ബിനുവിനും കുടുംബത്തിനും സ്വപ്നഭവനമൊരുക്കി മാരായ്ക്കൽ സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളി. മാരായ്ക്കൽ സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് മാരായ്ക്കൽ കാലായിൽ ബിനു ലിൻസി ദമ്പതികളുടെ കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകിയത്. ഞായറാഴ്ച നടന്ന ചടങ്ങിൽ വീടിന്റെ കൂദാശകർമ്മം വികാരി ഫാദർ അബി ബെൻസൺ നിർവഹിച്ചു. തുടർന്ന് വീടിന്റെ താക്കോൽദാന കർമ്മം ഭദ്രാസന സെക്രട്ടറിയും കണ്ണാറ സെന്റ് ജോർജ് ഓർത്തഡോക്സ് ഇടവക വികാരിയുമായ ഫാദർ രാജു നിർവഹിച്ചു. എണ്ണൂറ് ചതുരശ്ര അടിയിലധികം വിസ്തീർണമുള്ള മനോഹരമായ ടെറസ് പുരയാണ് നിർമ്മിച്ചു നൽകിയിട്ടുള്ളത്. പള്ളി ട്രസ്റ്റി ഈശോജോയാണ് പള്ളിക്ക് വേണ്ടി വീട് നിർമ്മാണത്തിനുള്ള പകുതിയിലധികം പണം നൽകിയിട്ടുള്ളത്. കൂടാതെ എം ജി എം ജോസും സാമ്പത്തിക സഹായം നൽകിയിട്ടുണ്ട്. കൂടാതെ വീട്ടുകാരും സാമ്പത്തികം എടുത്താണ് വീട് നിർമ്മിച്ചത്. പള്ളി ഭരണസമിതി സെക്രട്ടറി പാനാങ്കുഴി ജോണി, അംഗങ്ങളായ ബെന്നി ടി വി തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
പള്ളി കുടുംബാംഗങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഒരു വലിയ സന്തോഷത്തോടെ അവർ ചേർത്ത് പിടിച്ചു എന്ന് പറയുന്നത് നിസ്സാരമായ കാര്യമല്ല. ഒരു ദേവാലയത്തിൽ എത്ര അംഗങ്ങളുണ്ടോ അവരുടെ ക്ഷേമാന്വേഷണം പ്രധാനമാണ്. അപ്പൊ അങ്ങനെയാണ് ഒരുപക്ഷെ ക്രിസ്തുവച്ചന്റെ കാലത്ത് ഇവിടെ വന്ന് നോക്കുമ്പോൾ ഈ ഭവനത്തിന്റെ ശോചനീയമായ അവസ്ഥ കണ്ട് ഇത് നിർമ്മിച്ചു കൊടുക്കണമെന്ന് ആഗ്രഹം വന്നു. നമ്മുടെ ജോയിച്ചായൻ അതിന് നേതൃത്വം കൊടുത്ത് താല്പര്യത്തോടെ മുന്നിൽ നിന്ന്. ജോയിച്ചാൻ ഇതിന് മാത്രമല്ല പല വീടുകൾക്കും ഇതുപോലെ കൊടുത്തിട്ടുണ്ടെന്ന് എനിക്കറിയാം. ജോയിച്ചാനുണ്ട്, അതുപോലെ ജോസ് ഉണ്ട്. പിന്നെ എവിയച്ചൻ വന്നു കഴിഞ്ഞപ്പോൾ അച്ഛൻ്റെ ഒരു സാന്നിധ്യവും അച്ഛൻ്റെ നേതൃത്വവും ഇതിനെ ഏറ്റവും ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോയി. പനാങ്കുഴി ജോൺ ചേട്ടനുണ്ട്, സെക്രട്ടറി ആണല്ലേ പള്ളിയിലെ സെക്രട്ടറി, അദ്ദേഹമുണ്ട്. ശിവുകുട്ടിനെ കുറിച്ച് പറഞ്ഞാൽ ഞങ്ങളുടെ വീടുകളൊക്കെ പലതും ചെയ്തു കൊടുത്തിരിക്കുന്നത് ശിവ തന്നെയാണെന്ന് അറിയാം. ഏഹ് നഷ്ടത്തിലാണെങ്കിൽ പോലും ലാഭമെന്ന് എണ്ണിക്കൊണ്ട് കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് ചെയ്യുന്ന ശിവു, വളരെ സന്തോഷമുണ്ട്. ഇങ്ങനെ ഒരു ഭവനം, ഇത് മനോഹരമായൊരു ഭവനം. എനിക്ക് തോന്നുന്ന വീട്ടുകാരുടെ ഒരു സംഭാവന കൂടുതലായിട്ടുണ്ട് ഇതിലേക്ക്, അല്ലെ? നല്ലവണ്ണം അവരും ഇതിലേക്ക് സഹകരിച്ചിട്ടുണ്ട്. സഹകരിച്ചു എന്ന് വെച്ചാൽ അവരിതിലേക്ക് ചെയ്തിട്ടുണ്ട്. തീർച്ചയായും ഇതൊരു മനോഹരമായ ഭവനം, എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു ഭവനം. ഇതിന് നേതൃത്വം കൊടുക്കുവാൻ തക്കവണ്ണം മാരാക്കൽ പള്ളിക്ക് സാധിച്ചു എന്നുള്ളതിൽ മാരാക്കൽ പള്ളിയുടെ എല്ലാ ചുമതലപ്പെട്ട ആൾക്കാരെ കൃത്യമായിട്ട് അഭിനന്ദിക്കുന്നു.
എനിക്ക് തോന്നുന്നു ജോയ് ഈശോ അങ്കിൾ പ്രിയപ്പെട്ട ട്രസ്റ്റിയാണ്. അദ്ദേഹത്തിന്റെ വലിയ സാന്നിധ്യം ഉണ്ടായിരുന്നു. അപ്പം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അദ്ദേഹം സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ പേര് അതിൽ ആഡ് ചെയ്യേണ്ട ഒരു കാര്യവുമില്ല, അത് പള്ളിയുടെ പേരിൽ പോയാൽ മതി എന്ന് പറഞ്ഞു. കാരണം ഇതിന്റെ പകുതി ആ ഒരു നല്ല എമൗണ്ട് കൊടുത്തത്, ആ, പ്രിയപ്പെട്ട ജോയ് ഈശോ അങ്കിളാണ്. അപ്പം അദ്ദേഹം പറഞ്ഞു, എൻ്റെ പേര് എങ്ങും വരേണ്ട ആവശ്യമില്ല, പള്ളി കൊടുക്കുന്നതായിട്ട് ആ, അത് വരണമെന്നുള്ളതാണ്. അപ്പൊ അതൊരു വലിയ മനസ്സിലാണ്. അതുപോലെ തന്നെ പ്രിയപ്പെട്ട ജോസ് അങ്കിളും, അദ്ദേഹത്തിന്റെ പേര് അദ്ദേഹം പറഞ്ഞില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെത് ഒരു കോൺട്രിബ്യൂഷൻ ഇതിനോടൊപ്പം ചേർന്നിരുന്നു എന്നുള്ളത് വളരെ നന്ദിയാണ്. ഇങ്ങനെയുള്ള കുറെ നല്ല ആൾക്കാർ. അതുപോലെ പ്രിയപ്പെട്ട ശിവുങ്കൾ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, പക്ഷേ ആ, കേട്ടിട്ടുണ്ട് ഒത്തിരി കാര്യങ്ങൾ. അപ്പൊ ഇന്ന് ആദ്യമായിട്ട് കാണുന്നു. ആ, ഇതിന്റെ എന്താണോ വില അത് മാത്രം എടുത്തുകൊണ്ട് ഇതൊക്കെ ഇങ്ങനെയുള്ള മനുഷ്യരൊക്കെയാണ് ശരിക്കും നമ്മുടെ സമൂഹത്തെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ളതാണ്.
ഞാൻ നയൻറ്റീൻ സെവൻറ്റി എയ്റ്റ് സെവൻറ്റി സെവനിൽ ബോംബെ പോയ ആളാണ്. നാൽപ്പത്തി രണ്ട് വർഷത്തോളം ബോംബെ താമസിച്ച് തിരിച്ചു വന്നത് രണ്ടായിരത്തി ഇരുപതിൽ ആണ് നാട്ടിലോട്ട് തിരിച്ചു വന്നത്. ഞാനിവിടെ സ്ഥിര സ്ഥിരതാമസം അത് കഴിഞ്ഞാണ് തുടങ്ങിയത്.
അത് കഴിഞ്ഞ് ഞങ്ങൾ ഞാൻ ത- താമസം ഇവിടെ തുടങ്ങിയതിന് ശേഷം ഞാൻ സെറാഫ്സുമായി ബന്ധപ്പെട്ടു. സെറാഫ്സിലുള്ളവരുടെ കൂടെ പൊതുപ്രവർത്തനങ്ങളും ഇതുപോലത്തെ ചാരിറ്റി പ്രവർത്തനങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ മുന്നോട്ട് പോയി. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ സ്വന്തമായൊരു കമ്പനി തുടങ്ങി. സ്വന്തമായ കമ്പനി ചെറിയൊരു തോതിലാണ് ഞാൻ തുടങ്ങിയത്. ഒന്നുമില്ലാത്തതുപോലെ തുടങ്ങി, രണ്ട് മെഷീനായിട്ട്. അതിൽ നിന്ന് എനിക്ക് തി- തിരിച്ചു നോക്കേണ്ട ആവശ്യം വന്നില്ല ഒരു ദിവസം പോലും. ഉള്ളതിൽ നിന്ന് ദൈവം എനിക്ക് പത്തരട്ടിയും നൂറരട്ടിയുമായിട്ട് തന്നു. അന്ന് മുതലും എനിക്ക് ഈ ഒരു സ്വഭാവമുള്ള ആളാണ്. ചാരിറ്റിക്ക് കൊടുക്കുക. ആ, വ- വയസ്സായവർ വരും, വേറെ ഉള്ളവർ വരും. അങ്ങനെ വരുന്ന ആളുകളെ ഞാൻ മുഴുവനായിട്ട് ഉള്ളതിൻ്റെ ഒരു വീതം ഞാൻ സഹായിക്കാറുണ്ട്. അത് കൊടുത്തുകൊണ്ടേയിരുന്നു. ആ സ്വഭാവം ഞാൻ കണ്ടിന്യൂ ചെയ്തു. അങ്ങനെ എൻ്റെ ജീവിതം ഏഹ് കൊടുക്കുവാനുള്ള മനസ്ഥിതി എനിക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. ഞങ്ങളുടെ കൂടെയുള്ള എബ്രഹാം മാഷ് എപ്പോഴും പറയും, കൊടുക്കാനൊരു മനസ്ഥിതി ഉണ്ടെങ്കിൽ മാത്രമേ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. ഉള്ളത് തന്നെ കൂട്ടി വെച്ചുകൊണ്ട് പിന്നെയും പിന്നെയും കൂട്ടണം എന്ന് ആഗ്രഹിച്ചാൽ ചാരിറ്റി ചെയ്യാൻ ഒക്കില്ല. ചാരിറ്റി ചെയ്യുക എന്നുള്ളത് നമ്മുടെ ആഗ്രഹമാണ്.